റവ കൊണ്ട് നമുക്ക് അടിപൊളി ടേസ്റ്റിൽ നെയ് റോസ്റ്റ് ഉണ്ടാക്കാം. അരിയും ഉഴുന്നൊക്കെ അരച്ച് നെയ് റോസ്റ്റ് ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് റവ കൊണ്ടും നെയ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണ് നോക്കാം. അതിനുവേണ്ടി ഒരു ഗ്ലാസ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. അത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഫൈൻ പൗഡറാക്കരുത്, നേരിയ തരിയോടുകൂടി നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. 1/2 കപ്പ് പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുറേശ്ശെ വെള്ളമൊഴിക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത് ഒരു ദോശമാവിൻ്റെ പാകത്തിൽ ബാറ്റർ തയ്യാറാക്കുക. പുളിയില്ലാത്ത തൈര് ചേർത്താൽ നമുക്ക് അരിയും ഉഴുന്നൊക്കെ അരച്ചുണ്ടാക്കുന്ന ആ നെയ് റോസ്റ്റിൻ്റെ ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ വേണമെങ്കിൽ 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം. പാൻ നന്നായിട്ട് ചൂടാവുമ്പോൾ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ പരത്തിയെടുക്കുക. മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആകുമ്പോൾ നമുക്കതിലേക്ക് നെയ്യ് തടവി കൊടുക്കാം. നെയ്യില്ലെങ്കിൽ ബട്ടർ തടവിയാലും മതി. നന്നായിട്ട് തടവി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. ഒരു വശം പാകമാകുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള പലഹാരമാണിത്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദോശമാവില്ലെങ്കിലൊക്കെ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഒന്നുകൂടി തിരിച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ട് മൊരിയിച്ചിട്ട് ഇതേപോലെ നമുക്ക് മടക്കിയെടുക്കാം. അപ്പം നല്ല ക്രിസ്പിയായ നെയ് റോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം തയ്യാറാക്കിയെടുക്കാം. വളരെ എളുപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കുക. അത് നല്ല തേങ്ങാ ചമ്മന്തിനെ കൂടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നല്ല ക്രിസ്പിയായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ വെറുതെ കഴിക്കാം, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അങ്ങനെ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് റവ കൊണ്ട് 4 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ നമുക്കൊന്ന് നല്ല ക്രിസ്പി ആയതൊന്ന് കഴിച്ചു നോക്കാം. ഇത് വെറുതെ കഴിക്കാനും നല്ലതാണ്. അധികം മൊരിയിക്കാതെ എടുക്കണമെങ്കിൽ നമുക്ക് ചമ്മന്തി കൂട്ടി കഴിക്കാം. അപ്പോൾ ഇതേപോലെ കഴിച്ചു നോക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോയുമായി നാളെ കാണാം.